നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ലോഹ ഓഹരികളിൽ ഇടിവ് തുടരുന്നു. ലോഹ വ്യവസായവുമായി ബന്ധപ്പെട്ട കമ്പനികളുടെ ഓഹരികളിൽ ഇന്നും ഇടിവ്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതികളുടെ തീരുവ 25 ശതമാനമായി വർദ്ധിപ്പിച്ചതിനെ തുടർന്നാണ് ലോഹ ഓഹരികളിൽ ഇടിവ് നേരിടുന്നത്. ആഗോളതലത്തിൽ വ്യാപാര യുദ്ധത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ് ട്രംപിന്റെ ഈ നീക്കം. ഇന്ന് നിഫ്റ്റി മെറ്റൽ സൂചിക 1.74 ശതമാനത്തിലേറെയാണ് ഇടിഞ്ഞത്. SAIL, Hindustan zinc, national aluminium, NMDC എന്നീ ഓഹരികൾ 4% വീതം ഇടിവ് നേരിട്ടു. പുതിയ തീരുവകൾ മാർച്ച് 4-ന് പ്രാബല്യത്തിൽ വരുമെന്നാണ് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചത്. കാനഡ, ബ്രസീൽ, മെക്സിക്കോ, ദക്ഷിണ കൊറിയ തുടങ്ങിയ മുമ്പ് ഇളവുകൾ ലഭിച്ചിരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കുള്ള നിരക്കും 25 ശതമാനമാക്കും. ലോഹങ്ങളുടെ തീരുവ ഒഴിവാക്കലുകളോ ഇളവുകളോ ഇല്ലാതെ എല്ലാ രാജ്യങ്ങൾക്കും 25 ശതമാനമാണെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. എന്നാൽ സ്റ്റീൽ താരിഫുകളിൽ ഇളവ് നൽകണമെന്ന ഓസ്ട്രേലിയയുടെ അഭ്യർത്ഥനയ്ക്ക് വലിയ പരിഗണന നൽകുമെന്നും ട്രംപ് വ്യക്തമാക്കി. കൂടാതെ യുഎസ് ചരക്കുകളിൽ തീരുവകൾ ഏർപ്പെടുത്തുന്ന രാജ്യങ്ങൾക്കെതിരെ 2 ദിവസത്തിനുള്ളിൽ പകരമായി തീരുവകൾ പ്രഖ്യാപിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. കാറുകൾ, സെമി കണ്ടക്ടർ ചിപ്പുകൾ, മരുന്നുകൾ എന്നിവയ്ക്ക് തീരുവകൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയെക്കുറിച്ചും അദ്ദേഹം സൂചന നൽകി. അതേസമയം ബുധനാഴ്ച ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി താരിഫ് ഇളവുകൾ തയ്യാറാക്കുന്നുണ്ട്. ഇത് യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിന് വഴിവെക്കും. നേരത്തെ ട്രംപ് ഇന്ത്യയുടെ വ്യാപാര നയങ്ങളെ വിമർശിച്ചിരുന്നു. നിഫ്റ്റി 23,100-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. നിഫ്റ്റി 23,100 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 1018 പോയിന്റ് ഇടിഞ്ഞ് 76,293-ലും നിഫ്റ്റി 309 പോയിന്റ് നഷ്ടത്തോടെ 23,071-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Apollo hospitals, Eicher Motors, Shriram finance, call India, Tata steel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. അദാനി എന്റർപ്രൈസസ്, ട്രെന്റ്, ഭാരതി എയർടെൽ, ഗ്രാസിം ഇൻഡസ്ട്രീസ് എന്നിവ ഉൾപ്പെടെ ആറ് നിഫ്റ്റി ഓഹരികൾ മാത്രമാണ് നേട്ടം രേഖപ്പെടുത്തിയത്. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Consumer durables, capital goods, IT, oil and gas, metal, real estate സൂചികകൾ 1% മുതൽ 3% വരെയാണ് ഇടിഞ്ഞത്. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 2 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 3 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.